ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സർപ്രൈസ് ചെയ്യുന്ന റേറ്റുമായിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു കുർത്തിയായിട്ട് Anika Designs രാവിലെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്, ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ Anika Designs ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നോർമലി ഞാൻ എന്താ പറയുക, നമുക്ക് അത്യാവശ്യം നമ്മുടെ ഒരു പ്രൈസ് റേഞ്ച് കാണുമല്ലോ. അപ്പൊ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിലാണ് Anika Designs ഈ ഒരു സ്റ്റൈൽ ആൻഡ് ഫോർമൽ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ മെറ്റീരിയലിൽ നല്ല ഭംഗിയുള്ള 4 കളർ ചാർട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേഗം ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. അതിനു മുമ്പ് നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യുക. ഈവൻ ഒരു സ്മൈലി ആണെങ്കിൽ പോലും പേസ്റ്റ് ചെയ്തിട്ട് പോവാട്ടോ. അപ്പൊ ഈ ഒരു pattern Anika Designs medium to XXL size നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് 222 രൂപയ്ക്കാണ് കേട്ടോ. 222 ഫാൻസി നമ്പർ ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs ഓരോ ദിവസവും നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷൻ ആണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു എന്താ പറയുക, ഒരു ഗ്രേപ്പ് ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. സ്ട്രൈപ്സ് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഇവിടെ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. കാരണം ഞാൻ ഇങ്ങനത്തെ ലേസ് യൂസ് ചെയ്യത്തില്ല. അപ്പൊ പിന്നെ ലേസ് എന്ന് പറയാൻ പറ്റില്ല, ആക്ച്വലി ത്രെഡാണ്. ഞാനപ്പം യൂസ് എടുത്ത് ഞാനിത് ഞാൻ തന്നെ എടുത്തത്, അതുകൊണ്ട് ഞാൻ ഓൾട്ടർ ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ സാധാരണ ഞാൻ എടുക്കുന്നില്ലെങ്കിൽ ബാക്കിൽ ഞാൻ പിൻ ചെയ്യാറാണ് പതിവ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ഓൾട്ടർ ചെയ്ത് അപ്പൊ തന്നെ വെയർ ചെയ്യാറാണ്. നല്ല രസമുണ്ട്, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ബാക്കൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഓൾട്ടർ ചെയ്ത് നമ്മുടെ ബോഡിയുടെ ആ ഒരു സ്ട്രക്ചർ അനുസരിച്ച് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. 3/4 സ്ലീവ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരുപാട് കാശ് കൊടുത്ത് നമ്മൾ കുറേ സാധനം മേടിച്ച് വെച്ചിട്ട് നമ്മൾ എത്ര പ്രാവശ്യമാണ് ഇടുന്നത് അല്ലെ? നമ്മുടെ അലമാരിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഷെൽഫിൽ ഇപ്പോഴും തൊടാത്ത എത്രയോ അത്രയും കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇരിക്കുന്നില്ലേ? ഒന്നോ രണ്ടോ പ്രാവശ്യം ഏതെങ്കിലും ഫംഗ്ഷന് വേണ്ടി മാത്രം യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ വെറുതെ നമ്മൾ കാശ് കളയാതെ ഇതുപോലെ നല്ല സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസ്, അത് വെറും 222 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സാധനം ഈ റേറ്റിന് കിട്ടത്തില്ല. അപ്പോൾ ബൾക്ക് പീസ് ആണ്, നമുക്ക് ഷോപ്പുകളിലേക്ക് കൊടുക്കാനും നമ്മളെ പീസ് അവൈലബിൾ ആണ്. സിംഗിൾ പീസും, അതായത് അത്യാവശ്യം എല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കാനുള്ള ഐറ്റം നമ്മളെ ഉണ്ട്. 3 നമ്പറിലായിട്ടാണ് Anika Designs orders എടുക്കുന്നത്. നിങ്ങൾ DM ചെയ്താൽ മതി കേട്ടോ. അപ്പൊ 222 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിന്റെ ക്ലോസ് അപ്പ് വ്യൂ കാണിച്ചു തരാം, കാരണം നിങ്ങൾക്കിനി കളർ കണ്ടോ. ഇതാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല കോട്ടൺ ആണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ് കണ്ടോ. നല്ല ഭംഗിയുടെ ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ, ലൈനിങ് കൊടുത്തിട്ടില്ല, ലൈനിങ്ങിന്റെ ആവശ്യം ഇതിന് വരുന്നില്ല. 3/4 ആണ് സ്ലീവ് വരുന്നത്. കോട്ടന്റെ ഹെവി കോട്ടൺ, നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കിട്ടുന്ന സമയത്ത് മനസ്സിലാവും. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. വെറും 222 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് റേറ്റ് കുറവെന്ന് വിചാരിച്ചിട്ട് അതിന്റെ ക്വാളിറ്റിയിൽ നമുക്ക് എന്താ പറയുക, ക്വാളിറ്റി ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ ഡെയിലി ഓഫീസിൽ പോണവർക്കോ അല്ലെങ്കിൽ കോളേജ് പോണവർക്കോ ഒക്കെ സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാം. ഞാൻ പറയട്ടെ, ഒരു ഇന്റർവ്യൂ പർപ്പസിനൊക്കെ പോണവർക്ക് സത്യം പറഞ്ഞാൽ പക്ഷേ ഈ ലേസ് കളഞ്ഞ്, അതായത് ഈ ഒരു ത്രെഡ് കളഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. നോർമലി ത്രെഡോട് കൂടി യൂസ് ചെയ്യുന്നവരുണ്ട്, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പൊ ഒരു ഫോർമൽ ആവശ്യത്തിന് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ അതുപോലത്തെ പേർപ്പസിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ത്രെഡ് ഒരു അധികപ്പറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് മാറ്റിയിട്ടൊക്കെ എളുപ്പമാണ് കേട്ടോ. ബട്ടൺ മാത്രം യൂസ് ചെയ്തിട്ട് ഒരു സിമ്പിൾ കുർത്തിയായിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി കളക്ഷനാണ്. 222 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഫസ്റ്റ് കളർ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ കളറാണ് കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു സൂപ്പർ ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഗ്രേ ഷെയ്ഡാണ്. ഞാൻ ഒന്നിൽ ഇതെടുക്കാം അല്ലെങ്കിൽ ഇതെടുക്കാം. ആക്ച്വലി 4 കളറും എടുക്കാം, പക്ഷെ ഒരേ പാറ്റേൺ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്താ പണി കിട്ടും. നമുക്ക് എന്താ അങ്ങനെ ഇടാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കാതായി പോകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെ, അല്ലെങ്കിൽ ഞാൻ എന്ന് ഇവിടെ വന്നിട്ട് ഞാൻ മാറി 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 ഇടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കത് എന്താ പറയാ ആവശ്യമില്ല ശരിക്കും. പക്ഷേ നിങ്ങൾ ഓഫീസിലോ കോളേജിലൊക്കെ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് ഈ ഒരു സാധനം ഇട്ട് ചെത്താൻ പറ്റും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ഐറ്റം. 222 ഫ്രീ ഷിപ്മെന്റ് ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പിന്നെ ദേ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് 42 to 43 length വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ വേറെ ഇരിക്കുന്നുണ്ടല്ലേ, നമുക്ക് കുർത്തി ലെങ്ത് ഇത്രയും തന്നെ വരുന്നുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമ്മുടെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് നമ്മുടെ ലാസ്റ്റ് കളർ വരുന്നത്. Medium to XL size available ആയിട്ടുണ്ട് കണ്ടോ. Medium to XL size available ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നെക്കൊക്കെ കണ്ടോ, നല്ല റൗണ്ട് നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഞാൻ പറഞ്ഞ കണക്ക് സ്ലിറ്റ് ബാക്ക് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യുന്ന സമയത്ത് കോട്ടന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബോഡി സ്ട്രക്ചർ അനുസരിച്ചത് അങ്ങനെ കിടക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 222 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് ആണ്, ഏറ്റവും ഭംഗിയുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും Anika Designs കൊണ്ടുവരുന്നത്. അപ്പൊ മീഡിയം ടു XXL വെറും 222 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Anika Designs 3 WhatsApp നമ്പറാണുള്ളത്. മൂന്നിൽ ഏത് നമ്പറിൽ അയച്ചാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് കിട്ടും. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. വെറും 222 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ പറയട്ടെ, തിരക്കുണ്ടാവും, ഹോൾഡിംഗ് പെർമിഷൻ അത്യാവശ്യം പോകും. കാരണം ഈ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഓഫർ സെയിലിന് കൊണ്ടുവന്ന് വീണ്ടും ഓഫർ ഇടുന്നതൊക്കെ ഹോൾഡ് ചെയ്ത് മാറ്റി വെക്കുന്നതായിട്ട് അപ്പൊ വേറൊരു കസ്റ്റമർ ചോദിക്കുമ്പോൾ നമ്മൾ സോൾഡ് ഔട്ട് പറയും. അപ്പൊ അതുകൊണ്ട് എന്താ ഹോൾഡ് ചെയ്ത് വെക്കാതെ മാക്സിമം സ്പോട്ട് പേയ്മെന്റ് ചെയ്ത് അപ്പൊ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. 222 ഫ്രീ ഷിപ്മെന്റിന്റെ കളക്ഷൻ പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക കേട്ടോ.
പിള്ളേരെ, I am very sorry, ഒരു കളർ കൂടി കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് കാണിക്കാൻ മറന്നു. മിക്കവാറും ഇപ്പോൾ ഉള്ള എല്ലാ വീഡിയോസിലും ഇതാണ് നടക്കുന്നത്. ഞാൻ ഒരു കളർ കാണിക്കാൻ മറന്നു. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത്, അല്ല order എടുക്കുന്ന സമയത്ത് അതെന്താ ഇത് അവൈലബിൾ ആണെന്ന് പറഞ്ഞ് പിള്ളേർ അങ്ങോട്ട് കളർ അയച്ചു കൊടുക്കുകയാണ് പതിവ്. ദേ ഈ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഒരു റോസ് കളറാണ്, ഒരു പനിനീർ റോസിന്റെ ഒക്കെ ഒരു ഷെയ്ഡുള്ള ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. അപ്പൊ നമുക്ക് ആക്ച്വലി 1, 2, 3, 4 ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആണ്, ഈ ഒരു പിങ്ക് ഷെയ്ഡ് അവൈലബിൾ ആണ്, പിന്നെ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് അവൈലബിൾ ആണ്, പിന്നെ നമുക്ക് ഈ ഗ്രീൻ ഷെയ്ഡ് അവൈലബിൾ ആണ്, പിന്നെ നമുക്ക് ഗ്രേ ഷെയ്ഡ് അവൈലബിൾ ആണ്. അപ്പം എനിക്ക് തോന്നുന്നത് 5 പാറ്റേൺസ് ഉണ്ട് കേട്ടോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കളർ അവൈലബിൾ ആയിട്ടുണ്ട്, പിന്നെ ഈ ഒരു ഗ്രേ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഞാനത് വിട്ടുപോയതാട്ടോ, ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല. 4 കളേഴ്സാണെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. ഗ്രീൻ ഉണ്ട്, പിന്നെ ദേ ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് ഉണ്ട്, ലാസ്റ്റ് വന്നിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് കോട്ടൺ മെറ്റീരിയലിൽ 222-ൽ അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ.